ലിബിനെ കൊണ്ട് സ്കൂളിൽ പോവേനെ. രാവിലെ തന്നെ മഴയുണ്ട് കേട്ടോ. ഇപ്പോഴും മഴയുണ്ട്. ഇനിയിപ്പോൾ ലിബിനെ സ്കൂളിലാക്കി. ഇനിയിപ്പോൾ നേരെ നമ്മുടെ വണ്ടിയുടെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വണ്ടിയും കൊണ്ട് ഷോറൂമിലോട്ട് പോവുക. അല്ല, വണ്ടിയുടെ ശരിയാക്കണം, പിന്നെ സാധനം വാങ്ങണം. ഇത് ആ തൂക്കിട്ടിരിക്കണ ഇത് മതി. ഓക്കെ, നമ്മുടെ സർവീസ് ഹോണ്ടയുടെ സർവീസിൽ നിന്ന് ഇറങ്ങി ഇത് ഇവിടെ പച്ചക്കറി വാങ്ങിച്ചോണ്ടിരിക്കുക. മഴ ഇപ്പോഴുണ്ട്, നല്ല മഴ. അത്ര മതി ചേട്ടാ. ആ അത്ര മതി എടുത്ത്. എത്ര? 320. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇവിടുന്ന് മുളക് പൊടി വാങ്ങിച്ച് ഇപ്പോൾ സമയം 10:30. JESLIN ഇപ്പോൾ അംഗനവാടി പോയി കാണാം. നേരെ വീട്ടിലോട്ട് പോകും. ഇപ്പോഴും മഴയുണ്ട്. വീട്ടിലെത്തി. ഓക്കെ, അമ്മ എനിക്കൊന്ന് ജസ്ലിനെ കൊണ്ട് പോയിരിക്കുവാ. ഇവിടെ ഇല്ല ആൾക്കാർ, നല്ല മഴയാ, ഇതുവരെ വന്നിട്ടില്ല അമ്മ. അപ്പൊ ഇനി നമ്മുടെ എക്സസൈസ്. അമ്മ ഇതുവരെ വന്നിട്ടില്ല. എനിക്കൊന്ന് JESLIN പിടിച്ചിരുത്തിക്കാം. അമ്മയാണ് ഇതുവരെ വന്നിട്ടില്ല. JESLIN ഉച്ചയായപ്പോൾ അവിടുന്ന് കഞ്ഞി കുടിച്ചിട്ട് ഇങ്ങോട്ട് വന്നു. JESLIN അംഗനവാടി ഇരുന്നില്ല. എന്താ അംഗനവാടി ഇരിക്കാൻ? ഭൂതം വന്നു അങ്ങനെ. ഇപ്പൊ JESLIനെ ഉറക്കാനായിട്ട് പോവാ. ഉറങ്ങി എണീക്കുകയാണെങ്കിൽ മമ്മീനെ അടുത്ത് കൊണ്ടുപോവാ. ഉറങ്ങോ? എന്നാ ഉറക്കാം. ടീച്ചറെ കഴിഞ്ഞോ? ടീച്ചറെ പോവാ.